ഹലോ എൻ്റെ മച്ചാ, അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് സാധനം എന്താണെന്ന് വെച്ചാൽ നല്ല നല്ല സൂപ്പർ പടയാട് വന്നിട്ടുണ്ട് മച്ചാന്മാർ. പ്രസവിച്ചിട്ട് ഇന്നത്തോടെ മൂന്ന് ദിവസമായിട്ടുള്ളൂ. നല്ല തീറ്റയും കൂടെയുള്ള നല്ല വലിയ ആടാണ് മച്ചാന്മാരെ. വീഡിയോ കാണുന്ന കൂട്ടല്ല, നല്ല വലുപ്പമുള്ള ആടാണ്. അപ്പോൾ പിന്നെ ഇത് എവിടെയുള്ളത് ചോദിച്ചാൽ കറക്റ്റ് പാലക്കാട് മംഗലം ഡാം. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ആടും കൂടിയാണ്. അപ്പോൾ വേണ്ടവർ ഈ താഴെ കാണുന്ന നമ്പർ സാധനം വിളിച്ച് എടുത്തിട്ട് പോയിക്കോളി. കേരളത്തിൽ എല്ലായിടും ഡെലിവറി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ ആടിൻ്റെ വില കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാരൻ പറയും, നിങ്ങൾ ചോദിച്ചോളി. നമ്പർ ചോദിച്ചിട്ട് വിളിച്ചിട്ട് സാധനം എടുത്തിട്ട് പോയിട്ട് വരുന്നോളി. അതുപോലെ തന്നെ ഇതേപോലെ ഇനിയൊരു ഒരു ആടും കൂടി ഉണ്ട്. അങ്ങനെ ടോട്ടൽ മൂന്നാടുണ്ട് മച്ചാന്മാർ. ഇതാ ഇന്നൊന്നും കൂടി ഉണ്ട്. ഇതാ ഇത് നല്ലൊരു മോഴ വർഗത്തിലുള്ള വലിയ ആടാണ് മച്ചാന്മാർ. നല്ല തീരും കൂടിയുള്ള നല്ല ഉഷാറായിട്ടുള്ള കുട്ടികളാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഇപ്പോൾ കറക്റ്റ് പത്ത് ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ളൂ. നല്ല സൂപ്പർ ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടിയാണ്. ഇതും കൊടുക്കാനുള്ളതാണ്. വേണ്ടവർ താഴെ ഞാൻ വിളിക്കുക, സാധനം എടുത്തിട്ട് പോവുക. ഇത് എവിടെയുള്ളത് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ മംഗലം ഡാം പറഞ്ഞ ഉള്ള സ്ഥലത്തിലാണ് ഉള്ളത്. ഡെലിവറി സൗകര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും. അതേപോലെ തന്നെ ഒരു രണ്ടര മാസം ചെനയുള്ള നല്ല മോഴ, ഇപ്പോൾ മുക്കാൽ ലിറ്റർ പാല് കിട്ടുന്ന ഒരു നല്ല വെളു വെളു എന്നുള്ള നല്ലൊരു ആടും കൂടിയുണ്ട്. അതിന് വേണ്ടി ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്കിൽ തന്നെ വരും. ഇതാ കുട്ടികളെ കണ്ടോളി, അതൊരു മുട്ടനെ തെരുപ്പാട്ടയും നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല കുട്ടികളാണ്. ഇതാ ഞാൻ പറഞ്ഞിട്ടുള്ള വെള്ള കളർ ആട്. അപ്പോൾ പിന്നെ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ഉഷാറായിട്ടുള്ള ഇപ്പോൾ മുക്കാൽ ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഒന്നേ മുക്കാൽ ലിറ്റർ പാല് കറന്ന ആടാണിത്. ഇപ്പോൾ ചെനയായതുകൊണ്ട് രണ്ടര മാസം ആയതുകൊണ്ട് ഇപ്പോൾ മുക്കാൽ ലിറ്റർ പാല് കൺഫേം ആയി കിട്ടുന്നുണ്ട്, ഗ്യാരണ്ടിയാണ്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പർ വിളിക്കുക, സാധനം എടുത്തിട്ട് പോവുക. ഇതിന് വില ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാരൻ പറയും. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളി. കേരളത്തിലെല്ലാവിടെയും സാധനം എടുത്ത് എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഡെലിവറി സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. ശരിയാ. അപ്പോൾ അതേപോലെ വ്യത്യസ്തമായിട്ട് വീഡിയോ വന്നുകൊണ്ടേയിരിക്കും. മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം മച്ചാന്മാർ. ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മച്ചാൻ, അപ്പോൾ tata, bye bye, see you.